ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ജീവിതത്തിലൊരു പുതിയ തുടക്കം കുറിക്കാൻ പോവാണ് ഒരു കാര്യത്തിൽ. ഇപ്പം പറയുമ്പോൾ ചില ആൾക്കാർക്ക് അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ കുടുംബക്കാർക്കൊക്കെ അത് കൊള്ളും, കൊള്ളണമല്ല ചൊറിയും എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. ഞാൻ ചെറുതിലോട്ട് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാണ് ഇത്തിരി ഡാൻസൊക്കെ കളിക്കണമെന്നുള്ളത്. എനിക്ക് ഓരോരുത്തർ ഡാൻസ് ഈ സ്റ്റേജിൽ കയറി കളിക്കണമെന്നല്ല ഡാൻസ്, എന്നാലും ഈ ഡാൻസ് കളിക്കണ കാണുമ്പോൾ ഒന്ന് അതുപോലെയൊക്കെ കളിക്കണം, ഡാൻസ് കളിക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം അന്നൊന്നും പറ്റാത്തൊരു സാഹചര്യങ്ങളായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പറ്റും.
ഇന്നിപ്പം ഒരു ടീച്ചർ നമ്മളെ
എനിക്ക് നല്ലൊരു ബാക്ക് ബോൺ കിട്ടിയിട്ടുണ്ട്. ദാണ്ടെ ഈ ഇരിക്കണതാണ് എൻ്റെ ബാക്ക് സപ്പോർട്ട് എന്നൊക്കെ പറയുമല്ലോ.
ടീച്ചർ.
ഈ സാധനം അല്ല, ഈ മനുഷ്യനുണ്ടല്ലോ, ഈ നല്ലവനായ ഉണ്ണി എന്നെ ഡാൻസ് പഠിക്കാൻ പറഞ്ഞ് എൻ്റെ ഇഷ്ടം പോലെ എന്ത് വേണോ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നമ്മളെ വെള്ളല്ലൂർ ആൽത്തറയിലുള്ള ടീച്ചർ പഠിപ്പിക്കാന്ന് പറഞ്ഞ്, വാ നീ ധൈര്യമായിട്ട് വാ. അവിടെ ഒരുപാട് പേര് പ്രായമുള്ളവർ ഒരുപാട് പേര് വരുന്നുണ്ട്. അമ്മമാർ ഡാൻസ് പഠിക്കുന്നുണ്ട്, മക്കളെയും പഠിപ്പിച്ച് അമ്മമാർ ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെ ഒരു തുടക്കം കുറിക്കാൻ പോവുകയാണ് ഗൈസ്. എന്താവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
3 മിനിറ്റ് കഴിയട്ടെ, 3 മിനിറ്റ് കഴിയട്ടെ.
പിന്നെ നിങ്ങളൊക്കെ നമ്മളെ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്കൂളിൻ്റെ പേര് റിതംസ് എന്നാണ്. റിതം ഡാൻസ് സ്കൂളാണ്, വെള്ളല്ലൂർ ആൽത്തറ.
പ്രൊമോഷനൊന്നും അല്ലേ, ആൾക്കാർ വിചാരിക്കും നമ്മൾ പ്രൊമോഷൻ ചെയ്യണം.
പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ എനിക്കിത് നിങ്ങളടുത്ത് പറയണം എന്ന് തോന്നി. പൊങ്കാല ഇടുന്നവർക്ക് പൊങ്കാല ഇടാം. നിങ്ങളെ പൊങ്കാലയും നമ്മളൊരു സപ്പോർട്ടാണ്. നമ്മൾ ഉയരങ്ങളിലോട്ട് തന്നെ വീണ്ടും പോകും ഗൈസ്.
നിങ്ങൾ പൊങ്കാലിട്ടാണ് നമ്മൾ അടിച്ചു കയറി ഇങ്ങനെ ഹിറ്റടിച്ചിരിക്കുന്നത്.
അത് നമ്മൾ ഉയരങ്ങളിലോട്ട് തന്നെ പോകും ഗൈസ്, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് പറയാനുള്ളത് ചൊറിയാൻ വരുന്നവരോടാണ്. നിങ്ങളിനി എവിടെ ഇരുന്ന് ചൊറിഞ്ഞാലും ഞാൻ ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു, നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പ്രായമില്ല, അതുപോലെ പഠിക്കുന്നതിന് പ്രായമില്ലെന്ന് പല മഹാത്മാരും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് രണ്ടാഴ്ച
മഹാത്മാരായിരുന്നെന്ന് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട, ചില പേരുകളൊക്കെ പറയുമ്പോൾ ചിലവർക്കൊക്കെ ഇവിടെ കൊള്ളും. പഠനത്തിന് പ്രായമില്ല, അത് എന്തുമാവാലോ. അപ്പൊ എനിക്ക് ഇപ്പൊ ഡാൻസ് പഠിക്കണമെന്ന് തോന്നി, ഞാൻ പോകുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടോ ഗൈസ്? എൻ്റെ നൃത്ത
ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ വന്ന് രേഖപ്പെടുത്തണം.
അത് തന്നെ, അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അനുഗ്രഹമൊക്കെ വേണം നമുക്കല്ലാതെ അനുഗ്രഹിക്കാനൊന്നും വേറെ ആരും ഇല്ല.
മാതാപിതാ ഗുരു ആരുമില്ല.
ദൈവം. അപ്പൊ ഇതാണിപ്പോ എൻ്റെ മാതാ പിതാ ഗുരു ദൈവം, കേട്ടല്ല.
അപ്പൊ നമ്മള് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടാ, നമ്മളെ വണ്ടിയിൽ സ്ഥിരം വരുന്ന യാത്രക്കാരിയാണ് ഈ ടീച്ചർ.
അപ്പൊ ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവേണ്.
അപ്പൊ ടീച്ചറിന്റെ അടുത്ത് ഇങ്ങനെ നമ്മൾ പറഞ്ഞു നീ വാ വാ, അതിനെന്താ ഞാൻ പഠിപ്പിക്കാലോ.
ഡാൻസ് നിന്നൊന്ന് തുടക്കം കുറിക്കാന്ന് പറഞ്ഞ് ദിവസം ചൊവ്വയാണ്, എന്നാലും കുഴപ്പമില്ല, നാളെ കഴിഞ്ഞാൽ പിന്നെ സമയമില്ല. അപ്പം ഞാൻ ഡാൻസ് പഠിക്കാൻ പോവുകയാണ്.
അപ്പം ഇന്ന് നല്ല ഒരു ഐശ്വര്യപൂർണമായ നിമിഷത്തിൽ നമ്മൾ പോവുകയാണ്.
എല്ലാവരും സപ്പോർട്ട് വേണം, അനുഗ്രഹം വേണം ഗൈസ്. അപ്പൊ പോവുകയാണ്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും എതിർപ്പുകളോ അല്ലെങ്കിൽ അനുഗ്രഹ വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ വന്ന് രേഖപ്പെടുത്താവുന്നതാണ്.
3 മിനിറ്റ് കഴിയട്ടെ, 3 Minute കഴിയട്ടെ, കഴിഞ്ഞാ ഓക്കെ.
Okay, bye bye the guys. 3 മിനിറ്റ് കഴിഞ്ഞു ഗൈസ്.